നിങ്ങൾ നമ്മുടെ ഇന്ദിരാന്റിൻ്റെ അച്ഛൻ പറഞ്ഞത് അറിഞ്ഞോ? ഏതാ ഇന്ദിരാൻറ്റി എന്നല്ലേ? നമ്മുടെ കെ ആർ ഇന്ദിര. അവരുടെ അച്ഛൻ പറഞ്ഞ നിങ്ങളാരും കേട്ടില്ല? എന്നാ അവരുടെ അച്ഛനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആദ്യമോ ഞാൻ ഇന്ദിരാൻറ്റീനെ കാണിച്ചു തരാം. ഇന്ദിരാൻറ്റീനെ നിങ്ങൾ അറിയില്ലാലോ, ഞാൻ കാണിച്ചു തന്നാലല്ലേ ഇന്ദിരാൻറ്റീനെ നിങ്ങളെ മനസ്സിലാക്കുള്ളൂ. അപ്പോൾ ഇന്ദിരാൻറ്റീനെ ഞാനൊന്ന് കാണിച്ചു തരാവേ. ആ ആൻറ്റി ദേ ഫേസ്ബുക്കിലാണ്, ഇത് ഫേസ്ബുക്കിലാണ് ഗൈസ്. അതാട്ടോ യൂട്യൂബൊക്കെ ഇന്ദിരാൻറ്റി എന്ന് പറയുമ്പോൾ മനസ്സിലാവാത്തത്. അപ്പം ഇത് ഫേസ്ബുക്കിൽ ആൻറ്റിയുടെ പ്രൊഫൈൽ ഇങ്ങനാണ്, കെ ആർ ഇന്ദിര എന്നാണ് നൈമ് വരുന്നത്. അപ്പോൾ പ്രൊഫൈല് ലോക്ക് ചെയ്തതാണ്. ആര് റിക്വസ്റ്റ് അയച്ചാലും പ്രൊഫൈൽ പരിശോധിക്കാതെ മാത്രമേ അങ്ങോട്ട് പരിശോധിച്ചിട്ട് ആധാർ കാർഡ് കാണിച്ചു കൊടുത്തു, നമ്മളെ I D card കാണിച്ചു കൊടുത്തു, ഒക്കെ കൊടുത്താൽ മാത്രമേ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അത് പ്രത്യേകിച്ച് ആൻറ്റി ഇതേ ഇവിടെ കുറിച്ച് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് റിക്വസ്റ്റ് അയക്കുന്ന ആൾക്കാരുടെ ജാതകം വരെ ഈ ആൻറ്റീനെ കാണിച്ചു കൊടുത്താൽ മാത്രമേ ആൻറ്റി ഒരു മെമ്പർ ആക്കൂ, ഒരു ഫോളോവർ ആക്കൂ. എന്നാൽ മാത്രമേ ആൻറ്റി അത് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കെ ആർ ആൻറ്റീനെ ഒന്ന് കാണണേ, കുറച്ച് ഞാൻ ഒന്ന് വലുതാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. എച്ചാതി ആൻറ്റിയാണെന്നറിയോ? ഇതാണ് നമ്മളെ ഇന്ദിരാൻറ്റി, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ സുന്ദരി കുട്ടി ഇന്ദിരാൻറ്റി. ഇനി ഇന്ദിരാൻറ്റീനെ കണ്ടു. ഇന്ദിരാൻറ്റിൻ്റെ അച്ഛൻ എന്താ പറഞ്ഞതെന്നുള്ളത് എന്താ നിങ്ങൾ ചോദിക്കാത്തത്? നമ്മൾ അതല്ലേ പറഞ്ഞത്, ഇന്ദിരാൻറ്റിൻ്റെ അച്ഛൻ പറഞ്ഞത് കേട്ടോ എന്നല്ലേ ഞാൻ ചോദിച്ചത്. അപ്പം അച്ഛനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതെന്താന്നാണ് നമ്മളിപ്പോൾ കേൾക്കേണ്ടത്. അതായത് Indira aunty, K R Indira aunty, ഞാൻ താമരശ്ശേരിക്കാരി ആയതിനാൽ ഞാൻ ലജ്ജ, എനിക്ക് ലജ്ജ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ യൂട്യൂബിലിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ എഫ് ബിയിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തായ ഇന്ദിരാൻറ്റിയുടെ അച്ഛൻ പറഞ്ഞ കാര്യം ഇന്ദിരാൻറ്റി പറയുന്നുണ്ട്. ഇന്ദിരാൻറ്റിൻ്റെ അച്ഛനാണ് പറഞ്ഞത്. അത് ഇന്ദിരാൻറ്റി അവിടെ എഴുതി വെച്ചതാണ്. എഴുതിയത് ആദ്യം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് നിങ്ങൾക്ക് തിരിച്ചാണ് കാണുക, അതാണ് പ്രശ്നം. എന്താ വെച്ചാൽ നീയും അവനു അവറ്റയും നീയും അവറ്റയും താമരശ്ശേരിക്കാരായ കാരായതിൽ താമരശ്ശേരിക്ക് ലജ്ജ തോ തോന്നുന്നതായി ഇന്നലെ താമരശ്ശേരി പറഞ്ഞു. ആരോട് പറഞ്ഞു? ഇന്ദിരക്കുട്ടിയുടെ അച്ഛനോട് താമരശ്ശേരി പറഞ്ഞു. ഈ ഇന്ന് ആ കുട്ടീനെ ഉപദ്രവിച്ച, സൂയിസൈഡ് അല്ല, കൊലപാതകം ചെയ്ത ആ കുട്ടികളെ, ആ കുട്ടികളുണ്ടല്ലോ, മെർഡർ ചെയ്ത കുട്ടികളെ ഞാനുമൊക്കെ താമരശ്ശേരിക്കാരിയാണ് എന്ന് പറഞ്ഞിട്ട് താമരശ്ശേരിക്ക് ലജ്ജ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ഇന്ദിരാൻറ്റീൻ്റെ അച്ഛനോട് പറഞ്ഞു. അപ്പം ഇന്ദിരാൻറ്റിക്ക് അതിന് ഒരു മറുപടി ഞാൻ കൊടുത്തതാ. അവിടെ പോയി മറുപടി കാണുന്നില്ലല്ലേ ഇതിൽ? അയ്യോ, ഇതിൽ മറുപടി കാണുന്നില്ല. എൻ്റെ ഫോണിൽ ഞാൻ ഒരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരാ നിൻ്റെ അച്ഛനാണോ പറഞ്ഞത് ടേഷ് മോളേന്ന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അല്ല, ചോദിക്കണ്ടേ? ഇന്ദിരാ ആൻറ്റീൻ്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ചോദിക്കണ്ടേ? ഏ അപ്പം ഈ ഇന്ദിരാ ആൻറ്റീൻ്റെ അച്ഛനാണ് പറഞ്ഞത്, ഞാനും അവറ്റകളും താമരശ്ശേരിക്കാരി ആയതിൽ താമരശ്ശേരിക്ക് ലജ്ജ തോന്നുന്നു തോന്നുന്നതായി ഇന്നലെ താമരശ്ശേരി പറഞ്ഞു. ആരോട് പറഞ്ഞു? കെ ആർ ഇന്ദിര ആൻറ്റിയുടെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു. വ്യക്തമായോ എല്ലാവർക്കും? അപ്പോൾ ആ ഇന്ദിര ആൻറ്റീനെ ഞാനൊന്നും കൂടിയും കാണിച്ചിരിക്കാട്ട് ഇഷ്ടമായിക്ക്. ഇതാണ് കുറച്ചും കൂടി നല്ലത്. രണ്ട് കുത്തിട്ട് വെച്ചിക്ക്, അതെൻ്റെ ആ കയ്യിൽ നിന്ന് അറിയാണ്ട് കുത്ത് പോയി പോരാ. അപ്പം ഇതാകുമ്പോൾ ആൻറ്റിക്കിട്ട് കണ്ണും കുടുങ്ങൂല. ഓ, എന്നാ ഗ്ലാമറാണ്. പത്തറുപത്തഞ്ച് വയസ്സായിട്ടും ആ ഗ്ലാമർ എങ്ങനെയാ ആൻറ്റിയെ സൂക്ഷിച്ച് കൊണ്ടണ്ട് നടക്കുന്ന? രണ്ട് കുത്ത്. അയ്യോ, നമ്മൾ പണ്ട് നഴ്സറിയിലൊക്കെ പോകുന്ന സമയത്ത് എൻ്റെ മോക്കൊക്കെ കുത്ത് കിട്ടിക്ക്. ആ ഓളത് അവിടുന്ന് കുത്തി കാണിച്ചിരുന്ന. നമ്മൾ മറ്റേ എന്തെങ്കിലും ആണിയെടുത്ത് ഓട്ടം വിളിക്കുന്നതിൻ്റെ അതിന് രണ്ടു മൂന്ന് തിരിക്കലാ. അതുകൊണ്ട് തിരിക്കലിത് എന്തോ എഡിറ്റ്, ഞാനിത് സ്ക്രീൻ സ്ക്രീൻ വലുതാക്കി എടുത്തപ്പോൾ എന്തോരോ എന്തോ ഒരു പരുക്ക് പറ്റിയതാ. ശരിക്കും ആൻറ്റീൻ്റെ മുഖത്തൊരു കുഴപ്പമില്ല, പക്ഷെ നമുക്കിതാ നല്ലത്. ഇതാകുമ്പോൾ ആൻറ്റീനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഒരു ഓമനത്തൊക്കെ തോന്നൂലേ, ഒന്ന് കൊഞ്ചിക്കാനൊക്കെ തോന്നൂലേ, ഒരു കുണുവാവയെ പോലല്ലേ, ശരിക്കും ഒരു കുണുവാവയെ പോലല്ലേ. എന്നാ ഗ്ലാമറാ, അയ്യോ കുണുവാവ.
ആ പൊട്ട് അത് സൂപ്പറാണ് ഇന്ദിരേച്ചി. അയ്യോ ഇന്ദിരാൻറ്റിയെ, ഏച്ചിയെന്നൊന്നും വിളിക്കാനുള്ള വയസ്സ് നിങ്ങൾക്ക് ഇല്ല എന്നുള്ള എനിക്കറിയാം. പിന്നെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഏച്ചിയെ തന്നെ വിളിച്ചോളാം. ആൻറ്റിയെന്ന് വിളിക്കാനുള്ള വയസ്സുണ്ട് എന്ന് നമ്മൾ മറ്റുള്ളവരെ അറിയിക്കണ്ടല്ലോ അല്ലേ ഏച്ചിയെ. അപ്പോൾ ഏച്ചിയാണേൽ ഏച്ചീനെക്കുറിച്ച് പറഞ്ഞാ തീരൂല മക്കളെ. ഈ ഏച്ചി ഞാൻ ഏതൊരു വീഡിയോ ഇടുകയാണേലും അതിൻ്റെ താഴെ വന്നിട്ട് ഏച്ചിക്ക് ഏച്ചിക്ക് പറയാനുള്ളതൊക്കെ ആട്ട് പറയാം. അപ്പോൾ കുറേ കുറേ കഴിയുമ്പോൾ ഞാനങ്ങ് വിട്ടേച്ചാ. പക്ഷെ ഇത് നമ്മക്ക് വിടാൻ പറ്റുമോ? താമരശ്ശേരി പറഞ്ഞൊരു സംഭവമല്ലേ. അപ്പോൾ താമരശ്ശേരി പറഞ്ഞ സംഭവം താമരശ്ശേരി ന്യൂസുകാരൊക്കെ അറിഞ്ഞോ, അല്ലെ ഇത്തരത്തിലുള്ള ന്യൂസുകാരൊക്കെ ഈ ഇന്ദിരേച്ചിനെ അറിഞ്ഞോ എന്നുള്ളതും നമുക്കൊന്ന് നോക്കണം. ഏതായാലും താമരശ്ശേരി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് എന്തായാലും ഒന്നറിയണം. ഓ ഞങ്ങളിങ്ങനെ നോക്കുമ്പോൾ മോളെ ഇന്ദിരേ എന്നൊന്നും ചെയ്യല്ലേ, നിന്റെ നോട്ടം കണ്ടിട്ട് എന്നെപ്പം വെടിവെക്കും തോന്നുന്നു. എന്നാത്തിനാ കൊച്ചെ, ഞാനൊരു പാവല്ലേ. അയ്യോ കൊച്ചല്ല, എന്നാത്തിനാ മുതുക്കി, ഞാനൊരു പാവമാണ്. ആ മുതുക്കി ഇങ്ങനെ എനിക്ക് ഓരോരോ താ ഇങ്ങനെ കമൻ്റ് ഇടുമ്പോൾ മുതുക്കി മുതുക്കിയുടെ നിലവാരം എന്തോ അതേ മുതുക്കിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ എന്തിന് മുതുക്കിൻ്റെ അച്ഛനാണ് പറഞ്ഞതെന്നുള്ള വിവരം എന്നോടൊരു വാക്ക് പറയണ്ടേ? ഇപ്പം ഈ താമരശ്ശേരി എന്ന് പറയുന്നൊക്കെ ന്യൂസ് ന്യൂസ് ന്യൂസായി വരുന്നതാ. അപ്പോൾ ഞാൻ കൊടുക്കൂലേ ഇന്ദിരാൻറ്റിൻ്റെ അച്ഛൻ കൊടുത്തത് കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്യൂലേ. ഞാൻ പിന്നെ എവിടെയും പൂട്ടി വെച്ചിട്ടില്ല. ഞാൻ പിന്നെ ആധാർ കാർഡ് കൊണ്ടുവന്നാൽ മാത്രം തുറന്നു തരുന്ന പേജും ബുക്കും ഒന്നും അല്ലല്ല ഇക്കി. എൻ്റെ പേജിൽ ആർക്കും കയറാം, പക്ഷെ ആൻറ്റിൻ്റെ പേജിലെ ബുക്കിൽ കയറണമെങ്കിൽ ആധാർ കാർഡ് നിർബന്ധമാണ്. ഒന്നല്ല രണ്ടെണ്ണം കൊണ്ടുവരണം ആധാർ കാർഡ്. അപ്പം അങ്ങനെയാണ് ഇന്ദിരേച്ചിയെ നിങ്ങൾ കുറേ ആയി ഞാൻ ഇങ്ങനെ കാണുന്നു. എന്നാ ഗ്ലാമറാണ് എൻ്റെ കർത്താവേ, ആ കുത്തവിടെ പൊളിച്ചിക്ക്. എന്നാലും ഈ അച്ഛൻ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞ്? താമരശ്ശേരി നേരിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് വന്നതാണോ, അല്ലെ അച്ഛൻ താമരശ്ശേരിൻ്റെ അടുത്തേക്ക് പോയതാണോ? ഇന്ദിരേച്ചി അതൊന്ന് ചോദിച്ചു നോക്കണേ. അച്ഛൻ നേരിട്ട് താമരശ്ശേരിൻ്റെ അടുത്ത് പോയതാണോ, അല്ലെ താമരശ്ശേരി അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞതാണോ എന്നുള്ളത്. ഇനി അച്ഛൻ ചത്തു വയ്ക്കുമോ? ചത്തു വയ്ക്കുക ചിലപ്പോൾ താമരശ്ശേരിക്ക് അടിയിൽ കൂടെ പോയിട്ട് ആത്മാവായിട്ട് പോയി പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ അങ്ങനെ ആവാൻ മതി. കാരണം പത്തറുപത്തഞ്ച് വയസ്സില്ലേ, അപ്പോൾ ആളെന്തായാലും ഉള്ളിക്കച്ചവടത്തിൽ പരലോകത്തേക്ക് പോയി ഉണ്ടാവും ഉണ്ടാവും ഇല്ലാണ്ടെടപ്പാനാ. അപ്പം ഏതായാലും ഇന്ദിരേച്ചി ഓ, സോ ക്യൂട്ട്. കൂണു വാവ. മറ്റേ നാഗസൈഗന്ധികാദേവി ഉണ്ടല്ലോ ഇവിടെ ഒരു കുത്തിടല്, അത് നിനക്കും കൂടി പറ്റുവടേ. ഇച്ചി മുത്തല്ലേടാ, ഇച്ചി ചക്കര കുട്ടിയല്ലേടാ. എല്ലാം കൂടി പോയി. എവിടെ പോ എത്തി ഫോണെന്നടിച്ചു പോവാതിരുന്നത് എൻ്റെ ഭാഗ്യം. അജാതി മുതലാണ് മക്കളെ ഇത്. കുടുംബി കണ്ടുക്കോ? കുമ്പിടി കുമ്പിടി കുമ്പിടിയാണിത്. ഏതാ മുതല് എന്നറിയാ? ഇന്ന് ചേച്ചിൻ്റെ അച്ഛൻ പറഞ്ഞതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. ഇനി എന്തെങ്കിലും അച്ഛൻ പറയാച്ചാലൊന്ന് പറയണേ ഇന്ദിരാൻ്റിയെ. ഞാൻ വീഡിയോ ചെയ്തോളാവേ. നമുക്ക് വേണ്ടേ ഇന്ദിരാൻ്റിയെ ഒരു പബ്ലിസിറ്റി ഒക്കെ. ഏതായാലും ഇന്ദിരാൻ്റിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാക്കി കേട്ടോ. അപ്പം ടാറ്റാ പോട്ടെ. ഓക്കെ, ഞാൻ എല്ലാവരോടും പറഞ്ഞു ഇന്ദിരാൻ്റെ അച്ഛൻ പറഞ്ഞതാണ്. അച്ഛൻ മഹത് വ്യക്തിയാന്നുള്ള ലോകം ഒന്നായിട്ട് അറിയട്ടെ. സെറ്റ് പോട്ടെ ഇന്ദിരാൻ്റിയെ. നോമ്പ് തുറന്ന് ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. ലേശം ക്ഷീണമുണ്ടേ. ആ ക്ഷീണം ഇന്ദിരാൻ്റിക്കൂടി ഉണ്ടാവാൻ ഇനി ചാൻസ് ഉണ്ട്, അറിയില്ല കേട്ടോ. ശരിയേ, സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ. ആ കുത്ത് പൊളിയാ, സ്ഥിരമായിട്ട് കുത്തിക്കോളി, ആരും കണ്ണു കുത്തൂല ഇങ്ങനെ കുത്തിയാൽ. അല്ലേ കണ്ണൊക്കെ ആരെങ്കിലും ചെകന്നെടുത്ത് പോവും, കണ്ടാൽ അങ്ങനെ തോന്നുന്നു. <laughs> ടാറ്റാ.